ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു നാലുമണി പലഹാരമാണ് Egg Lollipop. എഗ്ഗ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് ഇത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹലോ, നമസ്കാരം. Lisi kitchen വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട കൊണ്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം. എഗ്ഗ് ലോലിപോപ്പാണ് ഉണ്ടാക്കുന്നത്. അത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി 5 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു മുട്ട മൂന്നായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ മൂന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. മുട്ടയിൽ ഇതേപോലെ കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പിട്ടിട്ട് ഇതിട്ട് നമുക്ക് ഒന്ന് ഇളക്കി വെക്കാം. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് 1/2 കിലോ ബോയിൽഡ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതെടുക്കാം. അതൊന്ന് പൊടിച്ചിടാം. കൈ കൊണ്ട് നല്ല രീതിയിൽ പൊടിക്കാം. ഉരുളക്കിഴങ്ങ് നല്ലോണം പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുത്തി അരിഞ്ഞ സവാള, 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് അതിട്ട് കൊടുക്കാം. ഗരം മസാല പൊടി അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്, അതിടാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി അതിടാം. അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ജീരകം അര സ്പൂൺ അതിടാം. മല്ലിയില അതും ഇടാം. 2 സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഉപ്പും കൂടെ ആവശ്യത്തിന് ഇടണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് നല്ലോണം കുഴച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് പൗഡറാണിത്. ഇതിലോട്ട് നമുക്ക് 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊരു ക്രിസ്പിനെസ് വരാൻ വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഇതൊന്ന് മിക്സ് ആക്കാം.
പാൻ വെച്ചതിന് ശേഷം വറുത്ത് കോരാനുള്ള നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ കയ്യിൽ ചെറിയൊരു എണ്ണ തടവിയതിന് ശേഷം ചെറിയ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് ചെറിയൊരു ബോളാക്കി, ചെറിയ ബോളാക്കി ഇങ്ങനെ ഒന്ന് പരത്തി വെക്കാം. എന്നിട്ട് അതിൽ ഈ ഒരു മുട്ട എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ബോളാക്കി എടുക്കാം. ഇതേപോലെ ബോളാക്കി എടുക്കാം. ഇത് കുറവാണെങ്കിൽ കുറച്ച്, ഒരുപാട് കൂടി പോവരുത്. ചെറിയ ചെറിയ ബോളായിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി വെക്കാം. ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഉടച്ചു വെച്ചേക്കണ മുട്ടയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അത് തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇത് ആ ടോസ്റ്റ് പൊടിയിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതേപോലെ ആക്കിയെടുക്കാൻ. ഒരുപാട് കരിഞ്ഞു പോകരുത്. ഇത് നല്ല പോലെ ബ്രൗൺ കളറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോരി മാറ്റി വെക്കാം. പാത്രത്തിലോട്ട് കോരി മാറ്റാം. Egg Lollipop റെഡിയായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇതിൻ്റെ സൈസ് കൂടുതലാണെങ്കിൽ നമുക്ക് ഇതേപോലെ മുട്ടയുടെ പകുതി കട്ടാക്കി വെച്ചും നമുക്ക് ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു മുട്ട വെച്ച് ഉണ്ടാക്കിയെടുത്തോണ്ടാണ് ഇതിൻ്റെ സൈസ് വലുതായിട്ട് തോന്നുന്നത്. ഐസ്ക്രീം സ്റ്റിക്ക് കുത്തി വെച്ചിട്ടുണ്ട്. ലോലിപോപ്പ് അല്ലേ, അതുകൊണ്ടാണ് അത് കുത്തി വെച്ചേക്കുന്നത്.
ഇതെല്ലാവരും ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണം, ബെൽ ഐക്കൺ ബട്ടൺ അമർത്തണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thank you.